Hi friends, welcome back to our channel. നാലാം ക്ലാസ് ചെയ്ത കൂട്ടുകാരുടെ ഇ വി എസിലെ നാലാമത്തെ യൂണിറ്റായ Kerala and Symphony of Art, Kala Keralam എന്ന് പറയുന്ന ഈ യൂണിറ്റിലെ പാഠത്തിലെ എല്ലാ കാര്യങ്ങളും ടെക്സ്റ്റ് എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ, let's assess എന്ന് പറയുന്ന ഭാഗം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോയാണിത്. അപ്പോൾ കുറച്ച് വലിയ വീഡിയോയാണ്. അപ്പോൾ ഇതിൽ ഈ യൂണിറ്റ് മൊത്തമായി പറയുന്നുണ്ട്, ഇതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ യൂണിറ്റിലൂടെ പറഞ്ഞു തരുന്നത്, അതെല്ലാമാണ് നമ്മൾ ഈ യൂണിറ്റിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ നാലാം ക്ലാസ്സിലെ ഇ വി എസിലെ ഒന്ന് രണ്ട് മൂന്ന് യൂണിറ്റുകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് പാഠത്തിൻ്റെ പേര്? Kerala and Symphony of Art. അതായത് ഇതിൽ കേരളത്തിലുള്ള ആർട്ടിനെ കുറിച്ചും, അതായത് എന്തൊക്കെ കാര്യങ്ങൾ, കലാരൂപങ്ങളാണുള്ളത്, അവയുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ എന്നിവയെല്ലാമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ ഒരു നീതുവിൻ്റെ ഡയറി വെച്ചിട്ടാണ്. For the first time I got two prizes in the school Kalolsavam art and cultural festival. അതായത് സ്കൂൾ കലോത്സവത്തിന് ആദ്യമായിട്ട് ആ കുട്ടിക്ക് രണ്ട് സമ്മാനങ്ങൾ കിട്ടി എന്ന് പറയുന്നു. The first prize for folk dance and the second prize for light music. അതായത് ഒന്നാം സമ്മാനം എന്തിനാണ്? ആ ഒന്നാം സമ്മാനവും അത് ഒന്നാം സമ്മാനം നാടോടി നൃത്തത്തിനും രണ്ടാം സമ്മാനം ലളിതഗാനത്തിനുമാണ് ആ കുട്ടിക്ക് കിട്ടിയത്. The first prize for the drama was won by the my friend in standard four. What I like the most was Sanuj's speech and Nila's mono act. അതായത് എന്താണ്, ആ നാലാം ക്ലാസ്സിലെ കൂട്ടുകാർ അവതരിപ്പിച്ചിട്ടുള്ള ആ ഒരു ഡ്രാമ നാടകത്തിനാണ് എന്ത് ഒന്നാം സമ്മാനം ലഭിച്ചത്. അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സനൂജിൻ്റെ ആ പ്രസംഗവും അതുപോലെ തന്നെ നിളയുടെ മോണാക്റ്റുമായിരുന്നു എന്നും ആ ഡയറിയിൽ പറഞ്ഞിട്ടുണ്ട്. Have you read Neethu's diary? Yes, നമ്മളിപ്പോൾ വായിച്ചു. In which competitions did Neethu win the prizes? ഏതിലൊക്കെയാണ്? Folk dance and ഏതൊക്കെ? Folk dance and light music. The next, which are the different competitions held in the school Kalolsavam? എന്തൊക്കെയാണ് സ്കൂൾ കലോത്സവത്തിന് ഉണ്ടാകുന്ന കോമ്പറ്റീഷൻസ്? ഒരുപാടുണ്ടല്ലേ. അതായത് light music, folk dance, single dance, mono act, അതുപോലെ തന്നെ ഒപ്പന, തിരുവാതിര, സംഘനൃത്തം, അങ്ങനെ ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ടാകാറുണ്ട്. Which are the stage items? ഇതിൽ ഏതൊക്കെയാണ് സ്റ്റേജ് ഐറ്റംസ്? ആ ഒപ്പന, തിരുവാതിര, അതുപോലെ തന്നെ ഫോക്ക് ഡാൻസ്, അതൊക്കെ സ്റ്റേജ് ആണ്. അതുപോലെ തന്നെ അടുത്തതാണ് which ones are not stage item. അതായത് സ്റ്റേജ് ഐറ്റം അല്ല അല്ലാത്തതാണ് drawing, writing, essay writing, story writing, poem writing എന്നിവയൊക്കെ not stage non stage ആയിട്ടുള്ള ഐറ്റംസ് ആണ്. Nila was watching the colorful pictures of Kalolsavam winners in the newspaper. She asked her mother, is Thiruvathirakali performed only by girls? അതായത് നില എന്ന് പറയുന്ന കുട്ടി എന്താ വളരെ വർണ്ണ കളർഫുൾ ആയിട്ടുള്ള എന്താണ് ചിത്രങ്ങളെല്ലാം ന്യൂസ് പേപ്പറിൽ കാണുകയാണ്. എന്തിൻ്റെയാണ്? കലോത്സവത്തിൽ വിജയിച്ചിട്ടുള്ള ആ ചിത്രങ്ങളൊക്കെ കാണുകയാണ്. അപ്പം നില എന്താണ് അമ്മയോട് ചോദിക്കുകയാണ്, തിരുവാതിരക്കളി പെൺകുട്ടികൾ മാത്രമാണോ തിരുവാതിര പെൺകുട്ടികൾ മാത്രമാണോ അവതരിപ്പിക്കുക എന്നുള്ള ഒരു സംശയം ചോദിക്കുകയാണ്. അപ്പോൾ മദർ അതിന് ഉത്തരം പറയുകയാണ്, Yes dear, Thiruvathirakali is a group dance performed by women. It is performed as a part of Thiruvathira celebrations in the month of Dhanu. അതായത് ശരിയാണ്, അതായത് പെൺകുട്ടികൾ മാത്രമാണ് തിരുവാതിരക്കളി കളിക്കുന്നത്. അതായത് തിരുവാതിരക്കളി പെൺകുട്ടികൾ കളിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് എപ്പോഴാണ് അവതരിപ്പിക്കുന്നത്? ആ തിരുവാതിര സെലിബ്രേഷനോടനുബന്ധിച്ച് ധനു മാസത്തിലാണ് തിരുവാതിരക്കളി നടത്തുക എന്നും കൂടി പറയുന്നുണ്ട്. It, it is the play by clapping hands while standing around a lighted നിലവിളക്ക്, പെഡസ്ട്രിയൽ ഓയിൽ ലാമ്പ്. നിലവിളക്ക് നമുക്കറിയാം. അപ്പം ഇതെങ്ങനെയാണ് കളിക്കുന്നത്? ആ ഇത് കത്തിച്ച നില നിലവിളക്കിന് ചുറ്റുമായിട്ട് കൈ കൊട്ടിയിട്ടാണ് ഈ തിരുവാതിരക്കളി കളിക്കുന്നത്. അപ്പം നില ചോദിക്കുകയാണ്, Mother, when Margamkali was performed in Kalolsavam it also had nilavilakku. എന്താണ് പറയുന്നത്? ആ കലോത്സവത്തിൽ മാർഗംകളി അവതരിപ്പിക്കുമ്പോഴും നിലവിളക്ക് ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മദർ പറയുകയാണ്, Yes, in Margamkali also a nilavilakku is lighted and kept in the middle. Song that describes the history of Christianity is a sung for Margamkali. The costume for Margamkali is chatta and mundu. For Thiruvathirakali the dancers wear the traditional costume of Kerala. അപ്പൊ എന്താണ് പറയുന്നത്? ആ മാർഗം കളിയുടെ നടുവിലും നിലവിളക്ക് നിലവിളക്ക് കത്തിക്കാറുണ്ട്. അതായത് ക്രിസ്തു മതചരിത്രം, അവരുടെ ആ ഒരു ഹിസ്റ്ററി വിവരിക്കുന്ന പാട്ടുകളാണ് എന്തിലും മാർഗം കളിയിൽ ആലപിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് മാർഗം കളിയുടെ വേഷം എന്ന് പറയുന്നത് ചട്ടയും മുണ്ടുമാണ്. അതുപോലെ തിരുവാതിരയുടെ വേഷം എന്താണ്? ആ ട്രഡീഷണൽ കോസ്റ്റ്യൂംസ്, അതായത് കേരളീയ വേഷമാണ് ധരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ മാർഗം കളിയെ കുറിച്ചിട്ടും തിരുവാതിരയെ കുറിച്ചും പഠിച്ചു, അതിൻ്റെ ചിത്രവും സൈഡിൽ കൊടുത്തിട്ടുണ്ട്. Then mother ചോദിക്കുകയാണ്, Do you know any part any other art form performed by women standing in a circle? അപ്പോൾ സ്ത്രീകൾ വട്ടത്തിൽ കളിക്കുന്ന മറ്റേതെങ്കിലും ആർട്ട് ഫോം, കലാരൂപം അറിയാമോ എന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പം നില പറയുകയാണ്, Both Oppana and Vattappattu are performed in a circle. അതായത് ഒപ്പനയും വട്ടപാ വട്ടപ്പാട്ടുമൊക്കെ വട്ടത്തിലാണല്ലോ അവതരിപ്പിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പം മദർ പറയുകയാണ്, Yes, Oppana and Vattappattu which are popular in the Muslim society are performed in a circle. അതായത് ശരിയാണ്, ഒപ്പന ഒപ്പനയും അതുപോലെ തന്നെ വട്ടപ്പാട്ടും എന്നെല്ലാം എവിടെയാണ്? ആ മുസ്ലിം സമൂഹത്തിൽ പ്രചാരത്തിലുള്ളതാണ്. And haven't you seen one of the girls seated in the middle while playing Oppana? അപ്പം നീ എന്താണ് ഒപ്പന കളിക്കുമ്പോൾ നടുവിൽ ഒരാളെ ഇരുത്തുന്നത് കണ്ടിട്ടില്ലേ എന്ന് അമ്മ ചോദിക്കുകയാണ്. നില, Isn't that the bride? അതായത് അത് കല്യാണ പെണ്ണല്ലേ എന്ന് നില ചോദിക്കുന്നു. അപ്പം അമ്മ പറയുകയാണ്, Yes, Oppana is a group dance performed during Muslim wedding celebrations. അതായത് ഒപ്പന എന്ന് പറയുന്നത് ആ മുസ്ലിങ്ങളുടെ വിവാഹാഘോഷങ്ങളിലൊക്കെ ഒരു സംഘനൃത്തം എന്ന രീതിയിൽ ഒപ്പന ഒപ്പന ചെയ്യ ഒപ്പന അവതരിപ്പിക്കാറുണ്ട്.
Then dancers stand around the bride and perform Oppana. അതായത് ഡാൻസേഴ്സ്, അതായത് വധുവിന് ചുറ്റുമായിട്ട് ഒപ്പന കളിക്കുന്നവർ നൃത്തം ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. Mother, do you know who performed Vattappattu? നിനക്കറിയാമോ വട്ടപ്പാട്ട് ആരാണ് അവതരിപ്പിക്കുന്നതെന്ന്? Nila, isn't it performed by boys? അതായത് ആൺകുട്ടികളല്ലേ അത് അവതരിപ്പിക്കുന്നതെന്ന് നില ഒരു സംശയം എന്ന രീതിയിൽ ചോദിക്കുകയാണ്. അപ്പോൾ മദർ പറയുകയാണ്, Yes, Vattappattu is performed by men. അതെ, ശരിയാണ്, വട്ടപ്പാട്ട് എങ്ങനെയാണ്? ആ അതായത് പുരുഷന്മാരാണ് അവ അവതരിപ്പിക്കുന്നത്. Then this form is also known as എന്താണ്, എങ്ങനെയാണ് പറയുന്നത്? ആണപ്പ ആണപ്പൊന എന്നും പറയുന്നുണ്ട്. അപ്പോൾ വട്ടപ്പാട്ടിൻ്റെ ഒരു മറ്റൊരു പേരാണ് ആണപ്പൊന എന്ന് പറയുന്നത്. Then നില ചോദിക്കുകയാണ്, Isn't Mangalam Mangalam Kali is also performed in circle, Mother? There is a photo of it in the newspaper. അതായത് മംഗലം കളി വട്ടത്തിൽ നിന്നാണല്ലോ അവതരിപ്പിക്കുന്നത്, അത് ന്യൂസ് പേപ്പറിൽ അതിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മദർ പറയുകയാണ്, Mangalam Kali is popular in Kasaragod and Kannur district. It is also an art form performed in connection with wedding celebrations. അതായത് മംഗലം കളി എന്ന് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ പ്രചാരത്തിലുള്ളതാണ്. അതും എന്താണ്, കല്യാണത്തിനോട് അവതരിപ്പിച്ച് ഉള്ള ഒരു കലാരൂപമാണെന്ന് പറയുന്നു. നില, isn't Mangalam Kali also performed by women? അതായത് ഈ മംഗലം കളിയും സ്ത്രീകളല്ലേ കളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. Mother, Mangalam Kali is mainly performed by a group of women. Men sing and clap their hands. It is also known as Kalyana Kali. അതായത് പ്രധാനമായിട്ടും സ്ത്രീകളുടെ ഒരു സംഘമാണ് ഈ മംഗലകളി അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നു. അതായത് പുരുഷന്മാർ പാട്ട് പാടുകയും കൈകൊട്ടുകയും ചെയ്യുന്നു. കല്യാണ കല്യാണക്കളി എന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ മംഗലം കളിക്ക് കല്യാണക്കളി എന്നും പേരുണ്ട്. Then mother explain about the Mother explain the Villadichan Pattu. Villadichan Pattu, a popular art form in South in Kerala. അതായത് സൗത്ത് കേരളയിൽ ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട് എന്ന് പറയുന്നത്. Villadichan Pattu is performed using a large bow, a pot and a stick with jinglings as musical instruments to create rhythm. The body movements and acting enhance the visual appeal of the song. അതായത് എന്താണ് ഈ വിൽ വില്ലടിച്ച വില്ലടിച്ചൻ പാട്ട് എന്ന് പറയുന്നത് വാദ്യോപകരണം എന്ന നിലയിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു വലിയ വില്ലായിട്ടും അതുപോലെ കുടം, മണി കെട്ടിയ കോല് എന്നിവ ഉപയോഗിച്ച് താളമിട്ടുകൊണ്ടാണ് ഈ വില്ലടിച്ചൻ പാട്ട് അവതരിപ്പിക്കുന്നത്. ആ ചിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, ആ ചിത്രം വില്ലടിച്ചൻ പാട്ടിൻ്റെ ചിത്രമാണ്. അതുപോലെ അംഗവി അംഗവിക്ഷേപണങ്ങളും അതുപോലെ തന്നെ അഭിനയങ്ങളും കൊണ്ട് ആ പാട്ടിൻ്റെ ഭംഗി കൂട്ടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. അതായത് നമ്മുടെ സൗത്ത് കേരള, തെക്കൻ കേരളത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടുള്ള പ്രചാരത്തിലുള്ള ഉള്ള ഒരു കലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട്. Then അതിന് താഴെ ഒരു ബോക്സ് ഉണ്ട്. Women dressed in traditional Kerala costume stand in a circle and sing song to perform Thiruvathirakali.
അതായത് കേരളീയ വേഷം ധരിച്ചിട്ട് സ്ത്രീകൾ വട്ടത്തിൽ നിന്ന് പാട്ടുപാടി തിരുവാതിരക്കളി കളിക്കുന്നു. Then songs narrating the history of Christianity are sung for Margam Kali. അതായത് മാർഗം കളിക്ക് ക്രിസ്തുമത ചരിത്രം വിവരിക്കുന്ന ഗാനങ്ങളാണ് ആലപിക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. The virtues of the grooms are presented before the bride through the Oppana song. മണവാളൻ്റെ ഗുണഗുണങ്ങൾ ഗുണഗണങ്ങളൊക്കെ മണവാട്ടിക്ക് മുന്നിൽ ഒപ്പന പാട്ടിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. Then any life related topics just as hunting, work or rituals can be subject of the song used in Mangalam Kali. അതായത് ഈ എന്താ പറയുക, നായാട്ട്, തൊഴിൽ, അനുഷ്ഠാനങ്ങൾ എന്നിവ എന്നിങ്ങനെയുള്ള ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മംഗലം കളിപ്പാട്ടിൻ്റെ വിഷയമാകുന്നത്. Then Villadichan Paattu begins with the Vandaganam greeting song. This is followed by കന്ത കന്താഗനം. അതായത് വില്ലടിച്ചൻ പാട്ട് വന്ദന വന്ദന ഗാനത്തോടെയാണ് ആരംഭിക്കുന്നത്. അതാണ് ഗ്രീറ്റിംഗ് എന്ന് പറയുന്നത്. അതിനെ തുടർന്നിട്ടുള്ള കഥാഗാന കഥാഗാനങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അടുത്തത് ഒരു ബോക്സിലായിട്ട് തെയ്യം. തെയ്യം എന്താണെന്നൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ആ ചിത്രമാണ്. Theyyam is an ritualistic art form that combines artistry and devotion to God. അതായത് കലാബോധവും ഈശ്വരഭക്തിയും സമ്മേളിക്കുന്ന ഒരു അനുഷ്ഠാന കലയാണെന്ന് പറയുന്നത് തെയ്യം. അതായത് രണ്ടും ഉണ്ടാകും, കലാരൂപവും അതുപോലെ ഒരു അനുഷ്ഠാനം, ഈശ്വരഭക്തിയും എല്ലാം ഉള്ളതാണ് തെയ്യം എന്ന് പറയുന്നത്. It is an art form popular in North Kerala. It is also known as Theyyattam and Kaliyattam. അതായത് ഇത് വടക്കൻ കേരളത്തിലാണ് ഈ തെയ്യം അത് കൂടുതലായിട്ടുള്ളത്. ഇതിന് തെയ്യാട്ടം എന്നും കളിയാട്ടം എന്നും പേരുകളുണ്ട്. And it is believed that the origin of Theyyam is from the word Deivam, അതായത് God. Therefore, it can be said that Theyyattam is a ritual dance performed in the form of deities. അതായത് എന്താണ് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത്, അതായത് ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യത്തിൻ്റെ ഒരു ഉത്ഭവം എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അത് അതിനാൽ തന്നെ എന്താണ് തെയ്യാട്ടം ദൈവത്തിൻ്റെ ഒരു കോലം അല്ലെങ്കിൽ ഒരു രൂപം കെട്ടിയ ആട്ടമായിട്ടും പറയുന്നുണ്ട്. Theyyattam has a specific order for its presentation. അതിനൊരു ഓർഡറൊക്കെ ഉണ്ട് അതിൻ്റെ അവതരിപ്പിക്കുന്നതിന്. The main instrument used in Theyyam is chenda. അതായത് പ്രധാന ഉപകരണം എന്ന് പറയുന്നത്, പ്രധാന വാദ്യം എന്ന് പറയുന്നത് ചെണ്ടയാണ്. Then it is also used as maddalam, ഇലത്താളം, കൊമ്പ്. അതായത് അതുപോലെ തന്നെ മറ്റുള്ള എന്തൊക്കെയാണ്, ആ മദ്ദളം, ഇലത്താളം, കൊമ്പ് എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. പ്രധാന വാദ്യോപകരണം ചെണ്ടയാണ്, അത് കൂടാതെ യൂസ് ചെയ്യുന്നതാണ് ഇതെല്ലാം. Theyyattam is performed with the rhythm of orchestra. അതായത് വാദ്യമേളത്തിൻ്റെ താളത്തിനനുസരിച്ച് നടത്തുകയാണ് ഈ തെയ്യാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, എവിടെയാണ് പ്രചാരത്തിലുള്ളത്. തെയ്യത്തിൻ്റെ മറ്റ് രണ്ട് പേരുകളാണ് തെയ്യാട്ടം, കളിയാട്ടം. Then ഇവിടെ complete the word puzzle given below based on the pictures and instructions. അതായത് നെക്സ്റ്റ് പേജിൽ കുറച്ച് ചിത്രങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് വലത്തോട്ടാണോ താഴോട്ടാണോ ഇടത്തോട്ടാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അത് എഴുതാനാണ്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് പേജിലാണ് ഇതിൻ്റെ ഉത്തരം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഉത്തരത്തിന് ഓരോ ലെറ്റേഴ്സ് ഇവിടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പേജിൽ അതായത് അക്രോസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ് അവിടെ ഒന്നാമത്തെ ചിത്രം മംഗലം കളി, രണ്ട് മൂന്നാമത്തേത് തെയ്യം, അഞ്ചാമത്തേത് എന്താണ് മാർഗം കളി, then ഏഴാമത്തേത് താഴോട്ട് എഴുതേണ്ടത് കഥകളി. അപ്പം നിങ്ങൾ ആ പസിലിൽ എഴുതുക. Then രണ്ടാമത്തേത് Oppana, the main instrument used in Theyyam ഏതാണ്? പ്രധാന വാദ്യോപകരണം ചെണ്ടയാണ്. അപ്പോൾ ചെണ്ട. Then ആറാമത്തേത് തിരുവാതിര കളി. അപ്പോൾ ഇതിനൊക്കെ പേരുകൾ ഓരോ ലെറ്റേഴ്സായിട്ട് നേരത്തെ കണ്ടിട്ടുള്ള പസിലിൽ കംപ്ലീറ്റ് ചെയ്യുക. Then അതിന് താഴെ find out and write the dance forms seen in this picture. ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള ഡാൻസ് ഫോംസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പേരെഴുതാനാണ്. അപ്പോൾ ഒന്നാമത്തേത് ഭരതനാട്യമാണ്, രണ്ടാമത്തേത് ചാക്യാർ കൂത്ത്, മൂന്നാമത്തേത് കേരള നടനം, നാലാമത്തേത് ഫോക്ക് ഡാൻസ്. അപ്പോൾ ഇതാണ് ഈ ചിത്രത്തിലുള്ള കലാരൂപങ്ങളുടെ പേരെന്ന് പറയുന്നത്. Collect more information about this art forms and write them in my environmental science diary. അതായത് നമ്മളിപ്പോൾ ചിത്രത്തിൽ കണ്ടിട്ടുള്ള അതിനെ കുറിച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് കാര്യം കൂടി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. Then collect images of dance forms and prepare an album. അപ്പോൾ അത് നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ചിത്രങ്ങളുടെ ഡാൻസിൻ്റെ ഫോംസിൻ്റെ എല്ലാം ചിത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ആൽബം പോലെ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Then in which item did Neethu get the second prize in Kalolsavam? ഏതിനാണ്? ആ ലൈറ്റ് മ്യൂസിക്കിനാണ്. Like light music, what are the other art forms which gave importance to music? അതായത് മ്യൂസിക്കിന് അല്ലെങ്കിൽ ആ ഒരു സംഗീത രൂപങ്ങൾക്ക് പ്രാധാന്യമുള്ള പ്രാധാന്യമാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ്? ആ കർണാട്ടിക് മ്യൂസിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഫോക്ക് സോങ്, മാപ്പിളപ്പാട്ട്, ക്ലാസിക്കൽ മ്യൂസിക് എന്നൊക്കെ. Shall all of us sing together the Vaithari given below? അതായത് താഴെ ഒരു വായ്ത്താരി കൊടുത്തിട്ടുണ്ട്, അത് നമ്മളോട് എല്ലാവരും കൂടിയിട്ട് പാടാനാണ് പറഞ്ഞിട്ടുള്ളത്. പാടിയാലോ? ആ ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതൈതൈതോ. തുടർന്നുള്ള വരികൾ പാടി നോക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് അറിയാമെങ്കിൽ അതിനോട് തുടർന്നിട്ടുള്ള വരികൾ ഒന്ന് പാടി നോക്കുക. Then ഇവിടെ ബോക്സിൽ എന്താണ് ഫോക്ക് സോങ് അതുപോലെ തന്നെ ക്ലാസിക്കൽ മ്യൂസിക് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഫോക്ക് സോങ് എന്ന് പറയുന്നത് നാടൻ പാട്ടുകളാണ്. Folk songs are those have be passed down orally from generation to generations. അതായത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു നൽകിയിട്ടുള്ള ഒരു നാടൻ പാട്ടാണ് ഫോക്ക് സോങ് എന്ന് പറയുന്നത്. They are closely related to spoken language. അതായത് നമ്മൾ സംസാരിക്കുന്ന ആ ഭാഷയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് ഇവ എന്ന് പറയുന്നത്. Then it is related to the rituals and cultural of that locality. അതായത് ആ പ്രദേശത്ത് നിലനിൽക്കുന്ന എന്താ പറയുക ആചാരങ്ങളുടെയും സംസ്കാരങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ നാടൻ പാട്ടുകളെല്ലാം ഉള്ളത്. Then folk songs include those related to agriculture, labour, entertainments and tradition. അതായത് തൊഴിൽ, കൃഷി, അതുപോലെ തന്നെ വിനോദം, ആചാരം എന്നിങ്ങനെയുമായിട്ട് വിഭാഗങ്ങളിലാണ് നാടൻ പാട്ടുകൾ, ഫോക്ക് സോങ് ഉള്ളത്. നെക്സ്റ്റ് ആണ് ക്ലാസിക്കൽ മ്യൂസിക് എന്താണെന്ന് നോക്കാം. Classical music is performed with precise singing styles and rhythm. അതായത് വളരെയധികം കൃത്യമായിട്ടുള്ളൊരു എന്താ പറയുക ആലാപന രീതികളും ചിട്ടകളുമൊക്കെ ആയിട്ടാണ് ക്ലാസിക്കൽ മ്യൂസിക് അവതരിപ്പിക്കുന്നത്. Kerala has made a great contribution to the major classical music form Carnatic music and Hindustan music. അതായത് കേരളം എന്താണ് രണ്ട് വളരെയധികം പ്രധാനപ്പെട്ടുള്ള സംഗീതങ്ങൾക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതാണ് കർണാട്ടിക് മ്യൂസിക്, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനിക് മ്യൂസിക് എന്ന് പറയുന്നത്. Swathi Thirunal was a great ruler with the deep appreciations and knowledge in music. അതായത് വളരെയധികം ഈ സംഗീത സംഗീതത്തിനോടൊക്കെയുള്ള വളരെയധികം എന്താ പറയുക നല്ല വ്യക്തിയായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ആര്? സ്വാതി തിരുനാൾ എന്ന് പറയുന്നത്. Then he composed more than five hundred musical compositions in Malayalam, Hindi, Tamil, Telugu and Kannada. അപ്പോൾ അദ്ദേഹം എന്താണ് ആ വളരെയധികം അഞ്ഞൂറിലധികം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് മലയാളത്തിലും തെലുങ്കിലും തമിഴ്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക, എന്താണ് ഫോക്ക് സോങ്, ക്ലാസിക്കൽ മ്യൂസിക് എന്താണെന്ന്. Then അടുത്തത് കൊടുത്തിട്ടുണ്ട് മാപ്പിളപ്പാട്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മാപ്പിളപ്പാട്ട്, Mappila songs were are very popular in the Muslim society. അതായത് മുസ്ലിം സമൂ സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ വളരെ പ്രചാരത്തിലുള്ള ഉള്ള ഒരു പാട്ടാണ് മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത്. These songs are mostly composed in a special Malayalam language, Arabic Malayalam. അതായത് ഒരു പ്രത്യേകതരം മലയാള മലയാള ഭാഷ ഉപയോഗിച്ചിട്ടാണ് ഇത് യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അറബി മലയാളം എന്ന് പറയുന്നത് used by the Muslims in North Kerala. അതായത് നോർത്ത് കേരള, വടക്കൻ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു അറബി മലയാളത്തിലൂടെയാണ് ഈ പാട്ട് രചിച്ചിട്ടുള്ളത്. Then Moeen കുട്ടി വൈദ്യരാണ്. Moideen Kutty Vaidyar is the most renowned composer of Mappilapattu. അപ്പോൾ മൊയ്തീൻ കുട്ടി വൈദ്യരാണ് ഈ മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ വളരെ പ്രമുഖനായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. Have you participate in the pencil drawing and painting competitions the school Kalolsavam? Are you familiar with this paintings? അപ്പോൾ നിങ്ങളെല്ലാവരും പെൻസിൽ ഡ്രോയിങ് അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിനൊക്കെ സ്കൂളിൽ പങ്കെടുത്തിട്ടുണ്ടാകും. ഇവിടെ ചിത്രങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ വളരെ പ്രശസ്തമായിട്ടുള്ള ലോക പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങളാണിത്. ഇത് രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണിതെല്ലാം. There are painted by Raja Ravi Varma, a world famous painter from Kerala. കേരളത്തിൽ നിന്ന് വളരെ ലോകപ്രശസ്തയായിട്ടുള്ള ചിത്രകാരനായിട്ടുള്ള രാജാ രവിവർമ്മ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. He was one who introduced modern painting to Kerala. അതായത് കേരളത്തിലേക്ക് മോഡേൺ പെയിൻറ്റിങ് അവതരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് രാജാ രവിവർമ്മ എന്ന് പറയുന്നത്. Have you see the animated video of Raja Ravi Varma's painting using A I technology? അതായത് നിങ്ങൾ എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലർ ചില ടീച്ചേഴ്സെങ്കിലും ഇത് കാണിച്ചു തന്നിട്ടുണ്ടാകും. Then conduct an art exhibitions in your school collecting top copies copies of Raja Ravi Varma's painting. അതായത് നിങ്ങളുടെ സ്കൂളിൽ ഒരു ആർട്ട് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് രാജാ രവിവർമ്മയുടെ പെയിൻറ്റിങ് കോപ്പീസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. നെക്സ്റ്റ് ടോപ്പിക്കാണ് ഫെസ്റ്റിവൽസ് ആൻഡ് സെലിബ്രേഷൻസ്, അതായത് ഉത്സവങ്ങളും ആഘോഷങ്ങളും. Then ഇവിടെ I saw I should tell my mother to take me to see the Pooram. അതായത് ഞാൻ പൂരം കൊണ്ട് കാണാൻ കൊണ്ടുപോകാൻ എൻ്റെ അമ്മയോട് പറയണമെന്ന് കുട്ടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. Do you like to participate in festivals? നിങ്ങൾക്ക് ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. Thrissur Pooram is one of the famous festival in Kerala. കേരളത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടുള്ള ഉത്സവമാണ് തൃശ്ശൂർ പൂരം. കേരളത്തിലെ മാത്രമല്ല ലോക പ്രശസ്തമായിട്ടുള്ളൊരു പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. Do you have festivals in your place too? അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ വ്യക്തികളുടെയും ഉത്സവങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കാണെങ്കിൽ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. Collect information about the main festivals in your locality and prepare a wall magazine. അപ്പോൾ ഓരോരുത്തരുടെ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ കൂടിയിട്ട് ഒരു വാൾ മാഗസിൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ കൂട്ടുകാരതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക. Then ഇവിടെ എന്താണ്? മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തുങ്ങൾക്കോ മുട്ടില്ലതാനും. ഈ hope you have heard this Onam song. നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഓണപ്പാട്ടാണിത്. Find the next lines and sing along to the tune. അതായത് ഈ വരികളുടെ അടുത്തുള്ള വരികളും കണ്ടെത്തിയിട്ട് നിങ്ങളൊന്ന് പാടി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് പാടി നോക്കുക. The next page, look at the pictures of Onam celebration in Nila school. അതായത് നിലയുടെ സ്കൂളിലുള്ള ഓണം സെലിബ്രേഷൻ്റെ ചിത്രങ്ങളാണ് കാണുന്നത്. അതായത് എന്താ, ഓണ മത്സരം, തിരുവാതിരക്കളി, അതുപോലെ തന്നെ അത്ത അത്തപ്പൂക്കളം, അതുപോലെ പുലിക്കളി എന്നിവയൊക്കെയാണ് പറയുന്നത്. Onam is our national festival. അപ്പോൾ നമുക്കറിയാം ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയോത്സവമാണ്. Write how Onam is celebrated in your school and at home. My environmental science diary. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഓണം സെലിബ്രേറ്റ് ചെയ്തത് സ്കൂളുകളിലും വീടുകളിലും എന്ന് പറയുന്നത് എഴുതാനാണ്. ഓക്കെ,
അപ്പോൾ ഞാനൊരു മോഡൽ എന്ന രീതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരും ഓണം സെലിബ്രേഷൻ വ്യത്യസ്തമായിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അതേ രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ at home, Onam is a huge family celebration at my home. The main part of our celebration is creating a beautiful pookkalam in the courtyard, which we start making from the first day of Onam. On the main day, Thiruvonam, we all wear new clothes and my family prepare a huge Onasadya, a traditional feast with many vegetarian dishes served on a banana leaf. It's a day for us to eat together and play games. അപ്പോൾ ഓണം എൻ്റെ വീട്ടിൽ വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു. ഞങ്ങൾ പൂക്കളം ഇട്ടു, അതുപോലെ തന്നെ
പുതിയ ഡ്രസ്സ് ഇട്ടു, അതുപോലെ ഓണസദ്യ കഴിച്ചു, അതുപോലെ വളരെ നല്ല ദിവസമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. Then at school we celebrate Onam with a lot of fun activities. Students and teachers come together to create a large Pookalam. We have cultural programs where students perform traditional dances like Thiruvathirakali. The school has also arranged a small Onam sadya for everyone to share. Make it day filled with cultural performance and delicious food. അപ്പോൾ സ്കൂളിലും വളരെ ഒരുപാട് നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. തിരുവാതിര കളിച്ചു, പൂക്കളം ഇട്ടു, അതുപോലെ ഓണസദ്യ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതൊരു മോഡലാണ്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. Then അടുത്തത് collect information about the celebration shown in the pictures and prepare a note. അതായത് ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത് ഏത് സെലിബ്രേഷനാണ്, അതുമായിട്ടുള്ള ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്തിട്ട് ഒരു ചെറിയ നോട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു നോട്ട് എഴുതാം. അപ്പോൾ Christmas celebration. Christmas is celebrated on December twenty fifth as both a religion and cultural holiday. Key traditions include decorating home and Christmas trees with light and ornaments. People often attend church service, sing Christmas carols, and exchange gifts with family and friends. A special meal, often called Christmas dinner, is prepared and popular dishes including turkey, various vegetables, and festival desserts. Other traditions vary by region, such as exchange of Christmas cards, creation of nativity scenes, and even the celebration of Santa Claus or other gift-bearing figures. The festival is a time for togetherness, joy, and sharing with loved ones. അപ്പോൾ ഇതാണ് ക്രിസ്മസ് സെലിബ്രേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിയിട്ടുള്ളത്. Then ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്? ആ ഈദ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ നമുക്ക് ഈദ് സെലിബ്രേഷനെ കുറിച്ചിട്ടൊരു നോട്ട് എഴുതാം. Are they are there any other festivals and celebrations that would have like to participate? Note them and share with your friends. അതായത് ഇനി ഏതെങ്കിലും സെലിബ്രേഷൻസ് ഉണ്ട്, അത് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഈ ഈദ് സെലിബ്രേഷനെ കുറിച്ചിട്ടൊരു നോട്ട് എഴുതാം. അപ്പോൾ Eid celebration is Eid is a major holiday celebrated by Muslims with two main events, Eid ul Fitr, which marks the end of Ramadan, and Eid ul Adha. The celebrations begin with special morning prayers. Following the prayers, people greet each other with Eid Mubarak and exchange gifts. Charitable giving, such as Zakat al-Fitr, is an important part of a holiday to help those in need. It is customary to wear new clothes and gather with family and friends to share festival meals and sweet dishes. The holiday is a time for forgiveness, joy, and community. Okay, അപ്പോൾ ഇതാണ് ഈദ് ഈദ് സെലിബ്രേഷനെ കുറിച്ച് നമ്മൾ നോട്ട് എഴുതി, ക്രിസ്മസ് സെലിബ്രേഷനെ കുറിച്ചിട്ട് നോട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കും.
അപ്പം നമ്മുടെ പാഠം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അതായത് നമ്മളിതിൽ എന്തൊക്കെയാണ് പഠിച്ചത്? കൂടുതൽ കേരളത്തിലെ കലാരൂപങ്ങളെ കുറിച്ച് പഠിച്ചു. ഒപ്പന, മാർഗംകളി, മംഗലം കളി, തെയ്യം, അതുപോലെ തന്നെ എന്താണ് പഠിച്ചത്? ഫെസ്റ്റിവൽസ് ആയിട്ടുള്ള തൃശ്ശൂർ പൂരം, ഓണം, ക്രിസ്മസ്, ഈദ് ഈദ് സെലിബ്രേഷൻ, അങ്ങനെയുള്ളതിനെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ കുറച്ച് ഡാൻസ് ഫോംസിനെ കുറിച്ച് പഠിച്ചു. ഇതൊക്കെയാണ് നമ്മൾ പാഠത്തിൽ മെയിനായിട്ട് പഠിച്ച കാര്യങ്ങൾ. ഇനി let's assess എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. Match the following by drawing lines. Lines ഉപയോഗിച്ചിട്ട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കത് മാച്ച് ചെയ്ത് നോക്കാം. അതായത് ഇൻവെന്റർ ഓഫ് ഓട്ടൻതുള്ളൽ, ഓട്ടൻതുള്ളലിൻ്റെ ആരാണ്? ആ കുഞ്ചൻ നമ്പ്യാറാണ്. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിൻ്റെ എക്സ്പൊണൻറ്റ് എന്ന് പറയുന്നത് മൊയ്നിക്കുട്ടി വൈദ്യരാണ്. വേൾഡ് റിനൗഡ് പെയിൻറ്റർ, ലോക പ്രശസ്തമായിട്ടുള്ള പെയിൻറ്ററാണ് Raja Ravi Varma. And musician and administrator അതാ സ്വാതി തിരുനാൾ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരച്ചു ചേർക്കേണ്ടത്. Then അതിലെ second question, name the important local art forms in Kerala. കേരളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോക്കൽ ആർട്ട് ഫോംസ് ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചിട്ട് നോട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ കേരളത്തിലെ ലോക്കൽ ആർട്ട് ഫോംസാണ് കഥകളി, മോഹിനിയാട്ടം, അതുപോലെ തെയ്യം, ഒപ്പന, തിരുവാതിരകളി എന്നിവയെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ച് നോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു നോട്ടാണ് ഓരോന്നിനെ കുറിച്ചിട്ടും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം Kathakali, a famous dance dance drama of Kerala. Artists wear heavy makeup, big head gear and colourful costumes. Stories from Ramayana and Mahabharata are acted out using the hand gestures and eye movements and dance. അടുത്തത് Mohiniyattam, a graceful classical dance performed mostly by womens. Movements are slow and gentle, like waves on the sea, usually performed in temple as a form of devotion. Then അടുത്തതാണ് Theyyam, a ritual art form of North Kerala. Performers wear big crowns, colourful face paintings and ornaments. It is performed in front of village shrines to honour gods and ancestors. The next art form ആണ് Thiruvathirakali, a traditional group dance of women performed in a circle around a lamp during the festival of Onam. Women wear Kerala sari and sing special songs while dancing.
Then അടുത്ത ഒരു ആർട്ട് ഫോമാണ് ഒപ്പന എന്ന് പറയുന്നത്. അപ്പോൾ Oppana, a Muslim folk dance of Kerala, usually performed at weddings by women surrounded in the bride. Clapping of hands and cheerful songs make it lively. Next, Chakyar Koothu, a storytelling art form performed in temples. The performer uses humor, expressions, and stories from Hindu epics. It is both entertaining and educative.
അപ്പോൾ ഇങ്ങനെ കുറച്ച് ആറെണ്ണത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. കഥകളി, അതുപോലെ തന്നെ തെയ്യം, ഒപ്പന, ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി എന്നിവയൊക്കെയാണ് ലോക്കലായിട്ടുള്ള ആർട്ട് ഫോംസ് എന്ന് പറയുന്നത് കേരളത്തിലെ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാപ്പിളപ്പാട്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ ബോക്സിലുള്ളത് ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ നാലാമത്തെ യൂണിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ നാലാമത്തെ യൂണിറ്റ് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.